സി ബി ഐ ഇതിനകത്ത് യാതൊരു അന്വേഷണം നടത്തിയിട്ടില്ല. കോടതിയെ സമീപിച്ചതിന് ശേഷമാണ് ഇതിലൊരു എൻക്വയറി റിപ്പോർട്ട് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞതുപോലെ നടത്തിയിട്ടില്ല എന്ന് ഉള്ള കോടതിയുടെ മുമ്പാകെ വരുന്നത്.
മനസ്സിലാവും.
കാര്യത്തിൽ ആന്റണി സാറ് വ്യക്തിപരമായി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സി ബി ഐ enquiry ഇല്ല, സുപ്രീം കോടതി വിധിയില്ല, എന്തിന് വ്യക്തി ഇത്രയും മാരകമായ തരത്തിലുള്ള ഒരു വംശീയാക്രമണം നടത്തണം എന്നുള്ളതായിരുന്നു അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഉഭയകക്ഷി ചർച്ചയ്ക്ക് വേണ്ടി ഒരു ഘട്ടത്തിലും government തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
തയ്യാറായിരുന്നില്ല.
അത് ആന്റണി government ആന്റണി സാർ മറച്ചു വെക്കുകയാണ്. അതൊരു ചെറിയ കുറ്റസമ്മതം കൊണ്ടൊന്നും തന്നെ പരിഹരിക്കാൻ കഴിയില്ല.
ശരി,
അങ്ങനെ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി എന്ന് ഒരു കുറ്റസമ്മതം നടത്താൻ ഇടത് വലത് മുന്നണികൾ എല്ലാവരും തയ്യാറാവണം.
അംഗീകരിക്കണം, തയ്യാറാവണം.
മുത്തങ്ങക്കാടുകൾ എന്ന് പറയുന്നത് പന്തീരായിരം ഹെക്ടർ വനഭൂമിയാണ് എങ്കിലും അത് നൂറ് ശതമാനം തരിശാണ്. അപ്പോൾ ആ ഭൂമിയിൽ മുഴുവൻ തന്നെ മാണിയുടെ ആളുകളെല്ലാം തന്നെ കയ്യേറി ഏലത്തോട്ടം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് കണ്ടുപിടിച്ചതോടുകൂടി ഞങ്ങളത് ഒഴിവാ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. വ്യക്തിപരമായി ആന്റണിക്ക് ഇതിൻ്റെ ധാർമ്മികവും രാഷ്ട്രീയവും ഉത്തരവാദിത്വം രക്ഷപ്പെടുക സാധ്യമല്ല.
ഉം.
അരുന്ധതിയരെ പോലുള്ള ആളുകൾ, എം ടി വാസുദേവൻ നായരെ പോലുള്ള സാഹിത്യകാരന്മാർ തുടങ്ങിയ ആളുകൾ രംഗത്ത് വരുന്നതോടുകൂടി ഒരു ജനാധിപത്യപരമായുള്ളൊരു ഇൻ്റർവെൻഷൻ വന്നതോടുകൂടിയാണ് അന്നത്തെ സി പി എം പ്രതിപക്ഷം ഉൾപ്പെടെ ചുവട് മാറ്റുന്നത്. എന്തായാലും അതിൻ്റെ മുറിവുണക്കാൻ പിന്നീട് ഇവരാരും തന്നെ ഒരു രാഷ്ട്രീയ തീരുമാനം എടുത്തില്ലെന്നുള്ളത് മാത്രമല്ല, അതൊരു ചരിത്രത്തിലെ അടഞ്ഞ അധ്യായമായി എന്തോ ആദിവാസികൾ കുഴപ്പം ചെയ്തവരാണ്, തെറ്റുപറ്റി എന്നുള്ള ഒരു ധ്വനി ഇപ്പോഴുമുണ്ട്.
തയ്യാറായി.
അതിൻ്റെ ഭാഗമായിട്ടാണ് ആന്റണി സാർ ഇന്നലെ നടത്തിയിരുന്ന പത്രപ്രസ്താവനയിൽ ഇതിനെ പോലീസിന് നിയമപരമായി തെറ്റുപറ്റിയിട്ടില്ല, സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട്, അതേപോലെ തന്നെ സി ബി ഐ റിപ്പോർട്ട് പുറത്തുവിടൂ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു.
ഉം. ഉം. ഉം.
നമുക്കറിയാം സി ബി ഐ ഇതിനകത്ത് യാതൊരു അന്വേഷണം നടത്തിയിട്ടില്ല. അന്വേഷണം നടത്തുന്നതിൻ്റെ സാധ്യതകളെല്ലാം തന്നെ എ കെ ആന്റണി സർക്കാർ തന്നെയാണ് അന്ന് അട്ടിമറിച്ചിരുന്നത്.
ഉം. അപ്പോൾ സി ബി ഐ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരാൻ പറയുന്നതിന്റെ കാര്യം എന്തായിരിക്കും?
അങ്ങനെ ഒരെണ്ണം ഇല്ല, അതാണ് സത്യം. ഒരു ഞാനത് പറയാം. അതായത് സി ബി ഐ പിക്ചറിൽ വരുന്നത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ഏജൻസി വരണമെന്ന് ഡൽഹിയിലുള്ള ചില പൗരാവകാശ പ്രവർത്തകരുടെ കംപ്ലൈൻറ്റ് മുകളിലാണ് വരുന്നത്.
ഉം.
ആ കംപ്ലൈൻറ്റ് കോഗ്നൈസിൽ എടുത്തുകൊണ്ട് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഒരു വിജ്ഞാപനം ഇറക്കിയതിനെ ആന്റണി government സ്വാഗതം ചെയ്യും, അംഗീകരിക്കുകയും ചെയ്തെങ്കിലും ആ ആ അവർ ആവശ്യപ്പെടുന്നത് ഒരു സമഗ്രമായുള്ള ഒരു എൻക്വയറിയാണ്, നീതിയുക്തമായുള്ള ഒരു inquiry, independent impartial inquiry preferably by an agency like C B I എന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് ആന്റണി government അംഗീകരിച്ചെങ്കിലും പോലീസ് ഉന്നതതലത്തിൽ നടത്തിയൊരു ഗൂഢാലോചനയിലൂടെ ആ അന്വേഷണം അട്ടിമറിച്ചു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കെതിരെ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ ക്രിമിനൽ കേസുകളും ആരും ആവശ്യപ്പെടാതെ ഇതേ സി ബി ഐ ഏൽപ്പിച്ചു.
ഉം.
സ്വാഭാവികമായിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന നിലയിൽ സി ബി ഐയുടെ പ്രിഫറൻസ് ഈ പോലീസുകാരനുൾപ്പെടെയുള്ള കേസുകൾ അന്വേഷിക്കുന്ന തരത്തിൽ അവർ അന്വേഷിക്കുകയും അതിൻ്റെ മാത്രം കുറ്റപത്രം കോടതിയിൽ അവർ സമർപ്പിക്കുകയും ചെയ്തു രണ്ടായിരത്തി നാലിൽ.
ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പം ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചതിന് ശേഷമാണ് ഇതിലൊരു എൻക്വയറി റിപ്പോർട്ട് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞതുപോലെ നടത്തിയിട്ടില്ല എന്ന് ഉള്ള കോടതിയുടെ മുമ്പാകെ വരുന്നത്.
മനസ്സിലാവും.
ആ കോടതിയുടെ നിരീക്ഷണത്തെ മറികടക്കാൻ ഒരു നാല് പേജുള്ള ഹ്രസ്വമായ റിപ്പോർട്ട് വെടിവെപ്പിനെ ന്യായീകരിച്ചുകൊണ്ട് പിന്നീട് സി ബി ഐ കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ പറഞ്ഞ തരത്തിലുള്ളൊരു ഇമ്പാർഷ്യൽ എൻക്വയറി ഒരർത്ഥത്തിൽ എവിടെയും നടക്കുന്നില്ല. നമ്പർ വൺ.
ഉം.
രണ്ടാമത്തത് പിന്നെ സുപ്രീം കോടതിയുടെ വിധിയുണ്ട് എന്ന് പറയുന്നതും വസ്തുതക്ക് നിരക്കുന്നില്ല. അക്കാര്യത്തിൽ ആന്റണി സാറ് വ്യക്തിപരമായി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അന്ന് വനം വകുപ്പ് കൊടുത്തിരുന്ന വ്യാജ റിപ്പോർട്ടുകളും പലതരത്തിലുള്ള വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളും പരിശോധിക്കുകയാണ് പരിശോധിക്കാതെയാണ് ഇങ്ങനൊരു പോലീസ് വെടിവെപ്പിലേക്ക് പോകുന്നത്.
ഉം.
പ്രധാനമായിട്ടും അന്ന് സുപ്രീം കോടതി വിധി എന്നിവർ വ്യാഖ്യാനിച്ചിരുന്നത് ഒരു സുപ്രീം കോടതി നിയോഗിക്കുന്ന ഒരു എൻപവേർഡ് കമ്മിറ്റിയുണ്ട്.
ഉം.
ഈ ഈ സി ഇ സി എന്ന് പറയും, സെൻട്രലി എൻപവേർഡ് കമ്മിറ്റി.
ഉം.
ഈ സെൻട്രലി എൻപവേർഡ് കമ്മിറ്റി എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഒരു സെമി ജുഡീഷ്യൽ ഫോറമാണ്, ഒരു എക്സിക്യൂട്ടീവ് ബോഡിയും കൂടിയാണ്.
ഉം.
വനം വനേതര ആവശ്യങ്ങൾക്ക് പതിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എത്ര കൊടുക്കാം, അതിനെന്ത് എമൗണ്ട് സർക്കാർ നിക്ഷിപ്തമാക്കണം തുടങ്ങിയ കാര്യങ്ങൾ കൺസൾട്ടേഷനുള്ള ഒരു പ്രപ്പോസൽ അംഗീകരിക്കാനുള്ളതാണ് ഈ സെൻട്രലി എൻപവേർഡ് കമ്മിറ്റി. അതിൻ്റെ അംഗമായിരുന്ന വിവേക് മേനോൻ എന്ന് പറയുന്ന ആളെ സ്വാധീനിക്കുകയും കേരളത്തിലെ പരിസ്ഥിതി വിഭാഗത്തിൽപ്പെട്ട ഒരു ലോബി അതിനോട് ശക്തമായി പണിയെടുത്ത്, പ്രത്യേകിച്ച് വയനാട് പേഴ്സൺ അവരുടെ ആവശ്യാർത്ഥം ഈ വിവേക് മേനോൻ എഴുതിയൊരു കത്താണ് ആന്റണി government മുമ്പാകെ ഉണ്ടായത്, ഈ ഈ കുടിയേറ്റം ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അത് സുപ്രീം കോടതിയുടെ വിധിയല്ല, മനസ്സിലായില്ലേ? ആ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുക്കുന്നത്. സുപ്രീം കോടതി വിധിയെ യഥാർത്ഥത്തിലില്ല.
ഉം.
ഇപ്പോൾ സി ബി I enquiry ഇല്ല, സുപ്രീം കോടതി വിധിയില്ല. എന്തിന് വ്യക്തി ഇത്രയും മാരകമായ തരത്തിലുള്ള ഒരു വംശീയാക്രമണം നടത്തണം എന്നുള്ളതായിരുന്നു അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ആദിവാസികൾ അക്രമാസക്തമായിരുന്നില്ല. ഒന്നര മാസത്തിലധികം സമാധാനപരമായിട്ടുള്ള ജീവിതമാണ് അവിടെ നയിക്കുന്നത്. ഒരു ദിവസം പോലും ഒരു പോലീസ് റിപ്പോർട്ടും പോയിട്ടില്ല.
ഉം.
മനസ്സിലായില്ലേ? വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരത്തിൽ നമ്മൾ നിരവധി നൂറുകണക്കിന് ചർച്ചകൾ പങ്കെടുത്തിരുന്ന മിനിറ്റ്സ് government മുമ്പാകെയുണ്ട്. അത്തരത്തിലുള്ളൊരു ഉഭയകക്ഷി ചർച്ചയ്ക്ക് വേണ്ടി ഒരു ഘട്ടത്തിലും government തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
തയ്യാറായിരുന്നില്ല.
അത് ആന്റണി government ആന്റണി സാർ മറച്ചു വെക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനും പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം അതിഗുരുതരമായ പിശക് പറ്റിയിട്ടുണ്ട്. അതൊരു ഒരു വംശീയമായ അതിക്രമം കേരള ചരിത്രത്തിൽ ഇങ്ങനെ ഇപ്പോഴും മുഴച്ചു നിൽക്കുകയാണ്. അതൊരു ചെറിയ കുറ്റസമ്മതം കൊണ്ടൊന്നും തന്നെ പരിഹരിക്കാൻ കഴിയില്ല.
ശരി.
ഇനിയും ഇതുപോലുള്ള നരിവേട്ട പോലുള്ള സിനിമകൾ വരും. അതിനകത്ത് നീതിയുക്തമായുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് ഏതൊരു സമൂഹത്തിനും അന്തർദേശീയ തലത്തിൽ ഒരു ഇത്തരം നീതി നിഷേധിക്കപ്പെട്ട സമൂഹങ്ങളോട് റെപ്പറേഷൻ എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക നഷ്ടപരിഹാര നീതി എന്ന് പറയുന്നത് ഉറപ്പുവരുത്തേണ്ടത്. അത് ഏത് തരത്തിലായിരിക്കാം, ലാൻഡ് കൊടുത്തിട്ടായിരിക്കാം, അവർക്ക് മറ്റു തരത്തിലുള്ള അത് ഹീൽ ചെയ്യാനുള്ള നടപടിയായിരിക്കാം. അത് അങ്ങനെ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി എന്ന് ഒരു കുറ്റസമ്മതം നടത്താൻ ഇടത് വലത് മുന്നണികൾ എല്ലാവരും തയ്യാറാവണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അംഗീകരിക്കണം. തയ്യാറാവണം. ബിർള ഗ്രൂപ്പിന് യൂക്കാലി കൃഷി ചെയ്യാനുള്ള ഒരു ഭൂമിയായിട്ട് മുത്തങ്ങയെ മാറ്റാനുള്ള ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടു. അതിൽ വലിയ വാസ്തവമുണ്ടോ?
അല്ല, ഇങ്ങനൊരു നടപടിയിലേക്ക് പോകുന്നതിനും ഈ എന്താണ് മന്ത്രി സുധാകരനൊക്കെ ഇങ്ങനെ പെരുമാറുന്നതിനും ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ഈ മൂവ്മെൻറ്റ് ഇവർക്ക് വലിയൊരു ഹെഡേക്കായി മാറുന്നുണ്ട്.
ഉം.
അതിലിപ്പോൾ മുത്തങ്ങ കാടുകൾ എന്ന് പറയുന്നത് പന്തീരായിരം ഹെക്ടർ വനഭൂമിയാണ് എങ്കിലും അത് നൂറ് ശതമാനം തരിശാണ്.
ഉം.
അത് എഴുപതുകൾ മുതൽ ഈ പറയുന്ന പ്ലാന്റേഷന് വേണ്ടിയിട്ട് യുക്കാലി പ്ലാന്റേഷൻ ഒരു കാട് മുഴുവൻ തന്നെ വെട്ടിവെളുപ്പാക്കുകയാണ്.
ഉം.
ബിർളയ്ക്ക് വേണ്ടി ഈറ്റക്കാടുകൾ കൂടാതെ ഈ യുക്കാലിയും കൂടി കിട്ടാൻ അതുകൊണ്ട് മുത്തങ്ങ കാടുകൾ എന്ന് പറയുന്നത് യൂക്കാലി പ്ലാന്റ് ചെയ്ത് അത് വെട്ടിമാറ്റിയ ഭൂപ്രദേശമാണ്.
ഉം. ഉം.
അതുകൊണ്ട് മുത്തങ്ങയിൽ കാടില്ല, കാടുണ്ട് എന്നിവർക്ക് സമർത്ഥിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ വനം വകുപ്പ് കേസുകളും റദ്ദായി പോയിരുന്നത്.
ഉം.
അത് ഒഫീഷ്യൽ റെക്കോർഡിൽ വനം വകുപ്പിൻ്റെ എല്ലാ റെക്കോർഡുകളിലും പ്ലാന്റേഷനാണ്.
ഉം.
Nineteen seventy five plantation, seventy six plantation, seventy seven plantation, nineteen eighty plantation, അങ്ങനെ ഓരോ വർഷവും അവർ പ്ലാന്റ് ചെയ്ത അനുസരിച്ച് ഓരോ ബ്ലോക്കുകൾ, ഓരോ സെക്ഷൻസിന് അങ്ങനെയാണ് പേരിട്ടിരിക്കുന്നത്.
ഉം.
ഇതാണ് അവർ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത രേഖയെന്നിരിക്കുക. ഇത് പ്ലാന്റേഷൻ ആണല്ലോ, ഇവിടെ വനമൊന്നുമില്ലല്ലോ എന്നാണ് കോടതി ചോദിച്ചത്.
ഉം. ഉം.
അതുകൊണ്ട് വനം വകുപ്പ് വനം കയ്യേറി എന്നുള്ള ഞങ്ങളുടെ പേരിലെ കേസ് തള്ളിപ്പോയതാണ്.
ഉം.
അതൊരു കാര്യം. രണ്ടാമത്തത്, രണ്ടായിരത്തി ഒന്നിൽ ആന്റണി government ഈ ഒരു പാക്കേജ് ഉണ്ടാക്കിയപ്പോൾ മതികെട്ടാൻ രണ്ടായിരത്തി ഇരുന്നൂറ് ഏക്കർ ഭൂമി ആദിവാസികൾ പതിച്ചു കൊടുക്കാൻ ലിസ്റ്റ് ചെയ്യപ്പെട്ടതാണ്.
ഉം.
അപ്പോൾ ആ ഭൂമിയിൽ മുഴുവൻ തന്നെ മാണിയുടെ ആളുകളെല്ലാം തന്നെ കയ്യേറി ഏലത്തോട്ടം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് കണ്ടുപിടിച്ചതോടുകൂടി ഞങ്ങളത് ഒഴിവാക്ക ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. അപ്പോൾ വി എസ് അച്യുതാനന്ദ പ്രതിപക്ഷ നേതാവുണ്ടെന്ന് അദ്ദേഹം ഇടപെട്ടു. അങ്ങനെ അത് വലിയൊരു പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി ആയതിനെ തുടർന്ന് മതികെട്ടാൻ ഭൂമി എന്നാൽ പിന്നെ ആർക്കും കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കുടിയേറ്റ കയ്യേറ്റം ഒഴിവാക്കി ആദിവാസികൾക്ക് കൊടുത്തില്ല.
ഉം.
ഇതിൻ്റെ ഒരു പക ഞങ്ങളോട് വനം രണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ഡി എഫ് ഉൾപ്പെടെ നടപടിക്ക് വിധേയമാക്കപ്പെട്ടു.
ഉം.
പിന്നീട് മുത്തങ്ങ വനഭൂമി തന്നെ ഇത് മുഴുവൻ തന്നെ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് എന്ന് പറഞ്ഞ രണ്ടായിരത്തി രണ്ടിൽ വലിയൊരു പദ്ധതി, നിക്ഷേപ പദ്ധതി യു ഡി എഫ് ഗവൺമെൻറ്റാണ് കൊണ്ടുവരുന്നത്.
ഉം.
അതിൽ വിൽപ്പനക്ക് വെച്ചൊരു പ്രദേശമായിരുന്നു ഇത്, ഏതൊരു കോർപ്പറേറ്റുകൾക്ക്.
ഉം.
ഇത് തെന്മലയിലുള്ളൊരു ടൂറിസ്റ്റ് ഹബ്ബ് സ്പോട്ട്, മറ്റൊന്ന് ആലപ്പുഴയിലുള്ള മൂന്ന് കേന്ദ്രങ്ങൾ. അപ്പോൾ ഈ മുത്തങ്ങ സമരം കാരണം ആ പദ്ധതിയിൽ നിന്ന് ഇവർക്ക് വിഡ്രോ ചെയ്യേണ്ടി വന്നു.
ഉം.
ഇതിൻ്റെ ഒരു വൈരാഗ്യമായിരുന്നു ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്.
ആദിവാസികളോട് ഉണ്ടായത്.
അപ്പോൾ ബിർളയുടെ കാട് നശിപ്പിച്ചു. അത് തുടർന്ന് വീണ്ടും ഇത് പാരിസ്ഥിതികമായതിൻ്റെ പ്രാധാന്യം തന്നെ സംരക്ഷിക്കുക എന്നുള്ളതും തന്നെ വനം വകുപ്പിൻ്റെ ഒരു താല്പര്യമായിരുന്നില്ല.
ഉം.
മറ്റർത്ഥത്തിൽ അവർക്കത് മറ്റു തരത്തിലുള്ള വ്യാപാര വാണിജ്യ താല്പര്യങ്ങളും അതിനകത്തുള്ള മറ്റ് കോർപ്പറേറ്റ് ഇൻട്രസ്റ്റുമാണ് ഇത്രത്തോളം ഭയാനകമായൊരു കുടിയിറക്കിന്. പിന്നെ മന്ത്രി സുധാകരൻ എന്ന് പറയുന്നത് ഒട്ടും ആ രീതിയിൽ പൊളിറ്റിക്കലി റിഫോംഡ് ആയിട്ടുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റു തരത്തിലുള്ള കക്ഷി രാഷ്ട്രീയ പാർട്ടികളെ കൈകാര്യം ചെയ്യുന്ന സെയിം രീതി തന്നെയാണ് ഈ പറയുന്ന പാവപ്പെട്ട ആദിവാസികളെ ഡീൽ ചെയ്യുന്നതിന് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ പക തീർക്കുക എന്ന് പറയുന്നതിൻ്റെ ഭാഗമായി പോലീസുമായി കണ്ണായി ചെയ്തുകൊണ്ടിരുന്ന വലിയൊരു ഓപ്പറേഷൻ നടത്തുന്നതിൽ അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഡി ജി പി ഉൾപ്പെടെയുള്ള ആൾക്കും മന്ത്രി സുധാകരനും ഒക്കെ വലിയൊരു പങ്കുണ്ട്. അപ്പം നിശ്ചയമായിട്ടും ഔപചാരികമായ ക്യാബിനറ്റ് തീരുമാനമെടുത്ത മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ വ്യക്തിപരമായി ആന്റണിക്ക് ഇതിൻ്റെ ധാർമ്മികവും രാഷ്ട്രീയവും ഉത്തരവാദിത്വം രക്ഷപ്പെടുക സാധ്യമല്ല.
ഉം. എങ്കിൽ പോലും ഒരു മാപ്പ് കൊണ്ട് തീരുന്നതല്ല, നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഇതിനുണ്ടായിട്ടുള്ള വേദന.
കേവലം ഒരു പൊതുമാപ്പ് പറയാന്നുള്ളത് മാത്രമല്ല, അതിന് പരിഹാരം കൂടിയുണ്ട്. അതിനെ പറഞ്ഞ നഷ്ടപരിഹാര നീതി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇക്കാര്യത്തിൽ.
Subscribe to One India and never miss an update.